ഇതിനൊക്കെ നമ്മൾ എന്താ പറയലേ, സർക്കാരിൻ്റെ വണ്ടിയാണെങ്കിലും അത് ഓടിക്കുന്നവർ മാന്യമായിട്ട് ഓടിക്കേണ്ടേ. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും റോങ് സൈഡാണ് എന്നുള്ളത്. കാരണം റോങ് സൈഡൊക്കെ വരാനുള്ള കാരണം ആ KSRTC ഇങ്ങോട്ട് വരേണ്ട ആ റൂട്ടിൽ ബ്ലോക്കാണ്. അപ്പോൾ ആ ബ്ലോക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് മറ്റാൾ ഓപ്പോസിറ്റിൽ കൂടെ വന്നതാണ്. എന്നിട്ട് അവസാനം എന്തായി, ഇവിടുന്ന് പോകുന്ന വണ്ടിയും കൂടെ അവിടെ ബ്ലോക്കായി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് പോസ്റ്റ് ചെയ്തത് എന്ന് വെച്ചാൽ, ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുണ്ടല്ലോ, അല്ലെങ്കിൽ ആൾക്കാരുണ്ടല്ലോ, അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. കണ്ടാൽ മാത്രം പോരാ, ഇതേപോലെ ചെയ്യുന്ന ഇതൊക്കെ നിയമം തെറ്റിക്കാൻ തന്നെ പറയാം. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ നിങ്ങൾ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി സ്വീകരിക്കണം. അല്ലാതെ വെറുതെ അങ്ങോട്ട് എടുത്തിട്ട് അവർക്കും അറിയാതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളത്. കാരണം ഇതൊക്കെ രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടുന്ന് വരുന്ന വണ്ടിയും അവിടെ ബ്ലോക്ക് ആവില്ല, ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.